ഷൊർണൂർ നഗരത്തിലേതുൾപ്പെടെയുള്ള പാതകളുടെ തകർച്ച പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് തൃശൂർ ഒറ്റപ്പാലം ബസ് ജീവനക്കാരും സമരത്തിലേക്ക്. കുളപ്പുള്ളി മുതൽ കൊച്ചിൻ പാലം വരെയുള്ള പാതയുടെ തകർച്ച കാരണം സമയക്രമം പാലിച്ച് സർവീസ് നടത്താനാവുന്നില്ലെന്നാണ് ജീവനക്കാരുടെ പരാതി. പാതയിലെ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് PWD assistant executive എഞ്ചിനീയർക്കും നഗരസഭാ അധ്യക്ഷനും പരാതി നൽകി. വർഷങ്ങളായി പാതയുടെ തകർച്ച കാരണം ബസ്സുകളിലെ ജീവനക്കാർ തമ്മിലും തർക്കമുണ്ടാകുന്നുണ്ട്. ഇത് ശാരീരികമായ അക്രമങ്ങളിലേക്ക് ഉൾപ്പെടെ എത്തുന്നത് അപകടകരമാണെന്നും തൃശൂർ ജില്ലാ Road Transport Employees Union CITU ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജു പറഞ്ഞു.
റോഡ് കുളപ്പള്ളി മുതൽ ചെറുതുരുത്തി പാലം വരെ, അതുപോലെ തന്നെ SMB തൊട്ട് പൊതുവാൾ ജംഗ്ഷൻ വരെയും റോഡ് വളരെ ദയനീയമായ അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന സമയത്തിൽ ഓടിയെത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനായിട്ട് ഇപ്പോൾ ഇന്ന് ചെയർമാനും അതുപോലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാമെന്ന് പറഞ്ഞേക്കണം. ഒരു വാക്ക് നമ്മൾ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ ഇത് കാലങ്ങളായിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. പല പ്രാവശ്യം നമ്മൾ പരാതികളായിട്ട് ഇവരൊക്കെ സമീപിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ പ്രാവശ്യവും പറയുന്നത് ഇന്നല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പരിഹരിക്കാം, അടുത്ത പ്രാവശ്യം പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ ഒരു പരിഹാരവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇപ്പോൾ SMB തൊട്ട് ഉള്ള രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്കിങ്ങും അതും ഞങ്ങൾ സ്റ്റേഷനിൽ, ഷൊർണൂർ സ്റ്റേഷനിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. അത് പരിഹരിക്കാന്ന് അവിടെ നിന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്താ പറയുക, റോഡിൻ്റെ അവസ്ഥ ഇതുപോലെയാണെങ്കിൽ സർവീസ് നിർത്തിവെക്കേണ്ട ഗതികേടിലേക്കാണ് ബസ് ജീവനക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൽ നടപടിയെടുക്കുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, ബസ് നിർത്തിവെച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ദ്രോഹിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല. എങ്കിൽ തന്നെ സർവീസ് നിർത്തിവെച്ച് ഒരു പണിമുടക്കിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ നിർബന്ധരായിക്കൊണ്ടിരിക്കുകയാണ്.
മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഷൊർണൂരിലൂടെ ബസ്സുകൾക്ക് അനുവദിച്ച സമയത്തിൽ കടന്നുപോകാനാവുന്നില്ലെന്നും ജീവനക്കാർക്ക് പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനു മുമ്പിലൂടെയുള്ള വൺ വേ ഗതാഗതം പാലിക്കാനാവുന്നില്ലെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.